നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു കളരി ഗുരുക്കൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കളരി ഗുരു എന്ന് പറയുമ്പോൾ നമ്മൾ അഭ്യാസമുറകൾ മാത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇതല്ല, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വേദനകൾ, ഉളുക്ക്, അതായത് നട്ടലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് വലിയ വലിയ ഓപ്പറേഷൻ വരെ വേണമെന്ന് പറയുന്ന കേസുകൾ വെറും 5-10 ദിവസം കൊണ്ടൊക്കെ നിസ്സാരമായി മാറ്റിയെടുക്കുന്ന ഒരു ഗുരുക്കളുണ്ട്, സുരേഷ് ബാബു. ഇതൊരു വിലയേറിയ ഒരു ഇൻഫർമേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിന്ന് ഷെയർ ചെയ്യണം. അത് നമുക്ക് ഗുരുക്കളെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. ഗുരുക്കളെ നമസ്തേ.
നമസ്തേ.
അന്നേരം സുഹൃത്താണല്ലേ?
അതെ അതെ,
അതെ, സുഹൃത്തും പേഷ്യൻറ്റുമാണ്.
പേഷ്യൻറ്റുമാണ്, എൻ്റെ മുൻകാല പേഷ്യൻ്റ്.
പേഷ്യൻറ്റുവാ, മുൻകാല പേഷ്യൻ്റാ. ഗുരുക്കളെ, ഇവിടെ കളരി മർമ്മ ചികിത്സകൾ ഉണ്ടല്ലേ?
അതെ അതെ,
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കളരി പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്, ആയോധന വിദ്യ പഠിപ്പിക്കുന്നുണ്ട്, തെക്കൻ സമ്പ്രദായം.
ആയോധന, അത് ഏത് കളരിയാണ്? അത് തെക്കൻ സമ്പ്രദായം.
അതെ,
നമുക്കിവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്, ചികിത്സയുണ്ട്.
ചികിത്സയുണ്ട്.
എന്തിൻ്റെയൊക്കെ ചികിത്സയുണ്ട്
പ്രധാനമായും നമ്മൾ നടുവേദന, ഡിസ്ക് ബൾജിങ്, പെടലി വേദന, മർമ്മക്ഷതം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, ഇത്തരം രോഗങ്ങൾക്കാണ് പ്രധാനമായും നമ്മൾ ചികിത്സ ചെയ്യുന്നത്.
ചികിത്സ ചെയ്യുന്നത്?
അതെ
ഈ ചികിത്സ ചെയ്യുക എന്ന് പറയുമ്പോൾ സാധാരണ ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, ഇങ്ങനെ ഓരോ ചികിത്സയുണ്ട്.
അതെ
ഇപ്പം കൂടുതൽ ആളുകൾ അലോപ്പതിയിലോട്ട് പോകുന്ന ആളുകളാണ്.
അതെ
ഇപ്പം അലോപ്പതി പോയി ലക്ഷങ്ങൾ ചിലവാക്കിയ ഒരു സുഹൃത്താണ്. ഗുരുക്കൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും പോയി
അതെ
പരാജിതനായി വിജയിച്ചു വന്ന ആളാണ്.
അതെ.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നാണ് ഇപ്പം ചേട്ടൻ പറയുന്നത്. കാരണം ഞാൻ വേറൊന്നുമല്ല, ഈ വലിയ ഒരു മാണിക്യത്തെ കൈവിട്ടിട്ടാണ് പോയത്.
ഞാൻ പോയത് ഒരു 15 വർഷത്തിന് മുമ്പ്.
എത്ര വർഷം പിന്നെ എനിക്ക് പ്രശ്നം? 15 വർഷത്തിന് മുമ്പ്. കാശ് കുറച്ച് ചിലവായോ?
10-25,000 രൂപയ്ക്ക് മുകളിൽ.
25,000 ആയുള്ളൂ. അന്നേരം കുഴപ്പമില്ല. ഇവിടെ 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 വന്ന് എത്ര രൂപ ചിലവായി?
15 വർഷത്തിന് മുമ്പാ. ഇവിടെ വന്ന് എൻ്റെ ഒന്നും അങ്ങനെ ചാർജൊന്നും ഈടാക്കിയിട്ടില്ല.
ചിലവാക്കിയിട്ടില്ല.
ഞങ്ങൾ സുഹൃത്തുക്കളുണ്ട്, അയൽവക്കവും സുഹൃത്തുക്കളും അറിയാവുന്നതുകൊണ്ട് അങ്ങനെ മരുന്നിൻ്റെ പോലും ശരിക്കും വാങ്ങിച്ചിട്ടില്ല.
നിങ്ങൾ അയലോക്കമൊക്കെ ആയോണ്ടോ? ആണ്, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് സബ്ജക്റ്റിലോട്ട് വരാം. ഗുരുക്കളെ, സാധാരണ ഈ ആയുർവേദം, അലോപ്പതി എന്ന് പറയുന്നുണ്ട്. അത് ഈ കളരിയിലൂടെ എങ്ങനെ നമ്മുടെ ഈ നടുവിന്റെ പ്രശ്നങ്ങളും ഒക്കെ മാറ്റാൻ പറ്റും?
അതായത് നമ്മൾ ഈ കളരി മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ ഇത് ആയുർവേദ ചികിത്സയല്ല, ഇത് മർമ്മ ചികിത്സയാണ്. ഇത് അഗസ്ത്യമുനിയുടെ മർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്ന ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, യാതൊരു മരുന്നും അകത്തേക്ക് കൊടുക്കാതെ പുറമേ ഉപയോഗിക്കുന്ന ലേപനങ്ങൾ കൊണ്ടും തൈലങ്ങൾ കൊണ്ടുമാണ് നമ്മൾ ഈ രോഗത്തെ മാറ്റിയെടുക്കുന്നത്. ഇതിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത് നമ്മൾ അഭ്യാസവുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ചികിത്സാ രീതി നിലനിൽക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ ശരീരഭാഗത്ത് ഇപ്പം നട്ടെല്ലിൽ തന്നെ നമ്മളൊരു ക്ഷതമേൽക്കുകയാണ്. അപ്പം നമ്മൾ ആ നട്ടെല്ലിലുള്ള മർമ്മസ്ഥാനങ്ങളിലാണ് ക്ഷതമേൽപ്പിക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് നടുവിലുള്ള ഒരു മർമ്മസ്ഥാനത്താണ് നമ്മൾ ആ ഒരു പ്രയോഗം ചെയ്യുക.
മണിക്കൂറുകൾക്കുള്ളിൽ അവിടുത്തെ ഡിസ്കുകൾക്ക് വീക്കമുണ്ടാകുകയും അത് ഞരമ്പിനെ കംപ്രസ് ചെയ്യുകയും നടുവിന് കീഴോട്ടുള്ള ആ ചലനശേഷി പരിപൂർണമായി നഷ്ടപ്പെടുത്തും. അത് അഭ്യാസത്തിൻ്റെ ഒരു ഭാഗം. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ പ്രതിക്രിയ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കളരിയിൽ പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യണം.
ഈ കളരി പറഞ്ഞിട്ടുണ്ട്,
അപ്പം അതിന് ഞങ്ങൾ മറുകാലമെന്നും അടങ്കലുകൾ എന്നൊക്കെ നമ്മൾ അതിന് പേരുണ്ട്. അപ്പം നമ്മൾ ആ ചെയ്യുന്ന അടങ്കൽ ക്രിയയാണ് നമ്മൾ ഈ ചികിത്സയിൽ പ്രയോജനപ്പെടുത്തി. ഒപ്പം ആ വീക്കമുണ്ടായ വീക്കം ശമിപ്പിക്കുന്നതിനാവശ്യമായ ഔഷധങ്ങൾ പുറമേ ഉപയോഗിക്കുകയാണ്. നമ്മൾ യാതൊരു മരുന്നുകളും അകത്തേക്ക് കൊടുക്കാതെയാണ് ഈ ചികിത്സാ രീതി ചെയ്യുന്നത്.
ഉള്ളി കൊടുക്കത്തില്ല. പക്ഷെ ആയുർവേദം എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളി കൊടുക്കും, കഷായം അങ്ങനെയൊക്കെ.
ആയുർവേദം അത് പഞ്ചകർമ്മ ചികിത്സ, അതിന് അതിൻ്റേതായ രീതികളുണ്ട്.
ആ
അപ്പം ഇത് ഉള്ളിൽ മരുന്ന് കൊടുക്കാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ അടങ്കൽ ക്രിയകളും പുറമേ ഉപയോഗിക്കുന്ന ലേപനങ്ങൾ, പ്രത്യേകതരം തൈലങ്ങൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ രോഗത്തെ ചികിത്സിപ്പിക്കുന്നത്.
ഇതാകുമ്പോൾ നമ്മൾ ഉള്ളിലില്ല. ഇത് തിരുമക്കമാണോ ഉഴിച്ചിലാണോ?
കളരി മർമ്മ തിരുമുണ്ട്.
തിരുമ മാത്രമോ?
ഈ അടങ്കലുകളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള തിരുമുകൾ പ്രത്യേകം രൂപകൽപ്പന ഇതിൽ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്യുന്നത്.
അന്നേരം ഈ ഇപ്പം പൂർണ്ണമായിട്ടും ഇപ്പം പറഞ്ഞു കഴിഞ്ഞു, ഈ ഡിസ്ക് ബൾജിങ്, അതായത് സഹിക്കാൻ പറ്റാത്ത വേദന, അതായത് ഈ ശസ്ത്രക്രിയയൊക്കെ ചെയ്യണം അല്ലെങ്കിൽ ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറയുന്ന ആ കേസുകളൊക്കെ നിഷ്പ്രയാസം മാറ്റാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും നമുക്ക് ഇദ്ദേഹം തന്നെ ഒരു വലിയ ഉദാഹരണമാണ്. ഞാൻ ഏകദേശം ഒരു 15 വർഷത്തിനപ്പുറം ചികിത്സിച്ച ഒരാളാണ്. ഇപ്പോഴും യാതൊരു കുഴപ്പവുമില്ലാതെ മുമ്പ് ചികിത്സിച്ചാണ്.
5 വർഷം മുമ്പ്
ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ലാതെ അദ്ദേഹം.
അന്നെനിക്ക് ഇരിക്കാൻ പാടില്ല, പിന്നെ ഒന്നും വെയിറ്റ് എടുക്കാൻ പാടില്ല, വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നേരത്തെ എന്തൊക്കെ ചെയ്യുന്നു അതേപോലെ എല്ലാം പഴയ അവസ്ഥ തന്നെ നോർമലായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര കട്ടിപ്പോട്ട് വെയിറ്റ് എടുക്കാം, ഹാർഡ് വർക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
പഴയതുപോലെ പൂർണ്ണ ആരോഗ്യവാനായിട്ട്. ആ ചേട്ടൻ എന്താ ജോലി?
ഇലക്ട്രീഷ്യനാണ്, വയറിങ് പ്ലംബിങ് ഒരു കുഴപ്പമില്ല.
ഇപ്പോഴും ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതിൽ കൂടുതൽ തെളിവ് വേറെ ഇല്ല.
അതെ, അപ്പോൾ എല്ലാ ചികിത്സാ രീതിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പം നമ്മളിത് ഈ ആയോധന വിദ്യയുമായി ബന്ധപ്പെടുത്തിയുള്ള ഈ മർമ്മ ചികിത്സ നമ്മൾ രോഗചികിത്സയ്ക്കായി പ്രയോജനപ്പെടുത്തുന്നു.
ഈ മർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ, അതായത് ഇപ്പോൾ മർമ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു നിർവചനം പറഞ്ഞാൽ ശരീരത്തിലെ പ്രാണവായുവിൻ്റെ സഞ്ചാരപാതയിലുള്ള ചില പ്രത്യേക കേന്ദ്രങ്ങൾ, ഇത് ഞരമ്പുകളുടെ കെട്ട്, ഞരമ്പുകളുടെ അഗ്രം, അങ്ങനെ ചില പ്രത്യേക പോയിന്റുകളുണ്ട്. അപ്പം ഈ പ്രാണവായുവിൻ്റെ സഞ്ചാരപാതയിലുള്ള പ്രത്യേക ഒരു കേന്ദ്രം അല്ലെങ്കിൽ പ്രത്യേക ചില സങ്കേതങ്ങളെന്ന് നമുക്ക് പൊതുവെ പറയാം. അതാണ് മർമ്മസ്ഥാനങ്ങളെന്ന് പറയുന്നത്. അവിടെ ഒരു പ്രയോഗം സംഭവിച്ചാൽ സ്വാഭാവികമായി ഈ പ്രാണവായുവിൻ്റെ സഞ്ചാരത്തെ അത് തടസ്സപ്പെടുത്തും. മോകാലസ്യം ഉണ്ടാകുക, ബോധക്ഷയം, ശരീരഭാഗങ്ങൾക്ക് തളർച്ചയുണ്ടാകുക, പനിയുണ്ടാകുക, നിരവധി ലക്ഷണങ്ങൾ. അത് ഏത് മർമ്മസ്ഥാനത്താണ് ആ ആഘാതമേൽക്കുന്നത്, ആ മർമ്മസ്ഥാനത്തിൻ്റെ സ്വഭാവ ഗുണമനുസരിച്ചുള്ള വൈഷമ്യങ്ങളുണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഉള്ള പ്രതിവിധി ഈ ഓരോ മർമ്മസ്ഥാനത്തിനും പ്രത്യേകം പ്രത്യേകമായി അതിൻ്റെ പ്രതിവിധികൾ ഈ കൈകൊണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കാലുകൊണ്ട് ചെയ്യുന്ന പ്രതിവിധികൾ പറഞ്ഞിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഈ രോഗചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ അഭ്യാസം പഠിപ്പിക്കുമ്പോൾ നമ്മൾ മർമ്മസ്ഥാനങ്ങളിലുള്ള ആഘാതങ്ങളും അതിൻ്റെ പ്രയോഗങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രതിവിധികളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അതാണ് നമ്മൾ ഈ രോഗചികിത്സയിലേക്ക് ഉപയോഗപ്പെടുത്തുന്നത്.
കൊണ്ടുവരും. ഈ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഇത് ഞാൻ ഇത്രയൊക്കെ ജീവിച്ചു വളർന്നു എന്നൊക്കെ പറഞ്ഞ അല്ലാതെ നമ്മൾ ഇത്ര ആഴ്ന്ന് ചിന്തിച്ചിട്ടില്ല. ഈ കളരി പഠിക്കുന്നവർക്കെല്ലാം ഇത് ഏതാണ്ട് സ്വായത്തമാക്കാൻ പറ്റുമോ?
കുറേ കാലം നിന്ന് അഭ്യസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതെല്ലാം സ്വായത്തമാക്കാൻ പറ്റും. നമ്മളിത് പറഞ്ഞു കൊടുക്കണമല്ലോ.
അതെ അതെ,
കാരണം നമുക്ക് മറ്റ് ആളിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്.
ഒരാളിൽ നിന്ന് കിട്ടിയതാ
അപ്പോൾ സ്വാഭാവികമായി നമ്മളിത് അടുത്ത ആളിലേക്ക് പകർന്നു കൊടുക്കണം. അത്തരത്തിൽ സീനിയറായിട്ടുള്ള ശിഷ്യന്മാർ കൂട്ടത്തിലുണ്ട്.
വിശ്വാസമുള്ളൊരു
പിന്നെ എൻ്റെ മകളുണ്ട്, രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്.
രണ്ടു മക്കളുകാരും
മൂത്താൾ രണ്ടുപേരും പഠിക്കുന്നുണ്ട്.
രണ്ടുപേരും അഭ്യാസികളാ.
മൂത്താൾക്ക് 15 വയസ്സുണ്ട്. അയാളാണിപ്പം കളരിയൊക്കെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത്.
ഇപ്പം ഗുരുക്കള് പിന്നെ പാരമ്പര്യമായിട്ടുള്ളതാണോ അതോ?
ഞാൻ പാരമ്പര്യമല്ല, ഞാൻ ഇവിടെ പുന്നപ്രയിലുള്ള KY Silvas ഗുരുക്കളെന്ന് പറഞ്ഞ ഗുരുവിൻ്റെ കീഴിൽ നിന്നാണ് ഞാനിത് അഭ്യസിച്ചത്.
നമ്മുടെ പുതിയ തലമുറ ഒത്തിരി നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തോട്ടാണ് ഇപ്പോഴത്തെ പോക്ക്. അത് ഏതൊക്കെ മാർഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വ്യക്തിപരമായിട്ട് ഇന്ന ഇന്ന കാര്യമൊന്നും പറയണ്ട. ഈ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ്.
തീർച്ചയായിട്ടും എനിക്കത് പറയാനുള്ളത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ പോക്കനുസരിച്ച് പെൺകുട്ടികൾ നിർബന്ധമായും ഇത്തരം അഭ്യാസമുറകൾ പരിശീലിച്ചിരിക്കണം. അപ്പോൾ അതിൽ രണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കളരി അഭ്യാസം കൊണ്ട് ഏറ്റവും വലിയൊരു നേട്ടമെന്ന് പറഞ്ഞാൽ ഒരു രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും. ശരീരത്തെ രക്തചംക്രമണ വ്യവസ്ഥ നല്ല കൃത്യമായി. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് വേഗത്തിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു ശാരീരിക ശേഷി, രോഗമില്ലാത്തൊരവസ്ഥയുണ്ടാകും. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വയം ഒരു പ്രതിരോധം,
അതെ, സ്വയരക്ഷ.
അത് സ്വയരക്ഷ, അത് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഇത് വളരെ അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വലിയ സംഭവം നടന്നിട്ടിരിക്കുകയാണ്.
അതെ അതെ.
അതെ.
അപ്പം അത്തരത്തിൽ ഇതെല്ലാവരും നമ്മുടെ സ്വന്തം ആയോധന വിദ്യ എന്നുള്ള തരത്തിൽ എല്ലാവരും ഇത് അഭ്യസിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.